ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ പറഞ്ഞ കോഴികൾക്കുള്ള ജീവാമൃതത്തിൻ്റെ മെയിൻ കണ്ടൻറ്റ് ഇവനാണ് താരം. മനസ്സിലായോ? എന്തുവാന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ആര്യവേപ്പ്. ഇവനാണ് നമ്മുടെ താര്യം. എല്ലാ ഔഷധ ഗുണങ്ങളുമുള്ള കോഴികൾക്ക് ഏറ്റവും കൂടുതൽ പ്രകൃതിദത്തമായ ഔഷധ ഗുണങ്ങളുള്ളൊരു സാധനമാണ് ആര്യവേപ്പ്. ഇതെങ്ങനെയുള്ള നമുക്ക് കൊടുക്കാം. വെറുതെ പച്ചക്ക് കൊടുക്കാം, മഞ്ഞൾ ഉപ്പിട്ട് നമുക്ക് ഈ കുരുപ്പ് വരുന്നതിന് കൊടുക്കാം, വെള്ളം തിളപ്പിച്ച് ഉള്ളി കൊടുക്കാം. ഞാൻ മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ ആര്യവേപ്പ് ഉപ്പും മഞ്ഞൾ പൊടിയും ആര്യവേപ്പും മഞ്ഞളും കൂടെ വേവിച്ച് അതിൻ്റെ വെള്ളം എടുത്തിട്ട് കുടിക്കാൻ കൊടുക്കും. ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമുക്ക് 2-3 ദിവസം ഉപയോഗിക്കാം. പക്ഷേ അത് നമ്മൾ അന്നത്തേക്കുള്ള ഇതേ കൊടുക്കത്തുള്ളൂ. ഇതുപോലെ മഞ്ഞൾ പൊടി ഇട്ട് ഇതുമായിട്ട് നല്ലോണം വെട്ടി തിളപ്പിക്കണം. ഇലയൊക്കെ നല്ലോണം വെട്ടി തിളച്ച ഉണങ്ങി സത്തൊക്കെ വരുമ്പോൾ ഒരുമാതിരി വാടി മഞ്ഞ കളറാവും ഇല. അതുവരെ തിളപ്പിക്കണം, നല്ല വെട്ടി തിളപ്പിക്കണം. കണ്ടോ, ഈ കളറാവും. ഈ വെള്ളവും നമ്മൾ പിന്നെ എല്ലാ കോഴികൾക്കും കുടിക്കാൻ കൊടുക്കണം. ഈ കുരുപ്പ് അതേപോലെയുള്ള അസുഖങ്ങൾ, പിന്നെ പേൻ ശല്യം, അതെല്ലാം ഒഴിവാക്കി കിട്ടും. കണ്ടോ, ഇതേപോലെ മഞ്ഞ വെള്ളം ചുമ്മാതെ ഇതിൻ്റെ ഇല നമ്മൾ അടവെക്കുന്ന കൂട്ടിൽ ഇതിൻ്റെ ഇല വെട്ടിയിട്ടാലും നല്ലതാണ്. കൂടിൻ്റെ അകത്ത് നമ്മുടെ ഇല കിടക്കുന്നത് നല്ലതാണ്. തണ്ടുൾപ്പെടെ ഇല പറിച്ച് ഞാൻ കൂടിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കൊത്തി തിന്നുകയും ചെയ്യും. ബാക്കി അവിടെ കിടന്നതായാലും ഇതിന് ഒരുപാട് പ്രാണികൾ ഇതിൻ്റെയൊക്കെ ശല്യത്തിൽ നിന്ന് ഒഴിവായി കിട്ടും. എന്താ കുടിക്കുന്നുണ്ട്. അതുപോലെ നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വെള്ളം കൊടുക്കാതിരുന്നിട്ട് കുടിക്കുവാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ വലിച്ചു കുടിച്ചോളും. കുറച്ചൊക്കെ അങ്ങ് അപ്പം തന്നെ കുടിച്ച് മാറും. ചില സമയത്ത് അങ്ങനെ വെള്ളം കുടിച്ചിരിക്കുകയാണെങ്കിൽ കയ്പ്പാണ് കുടിക്കാൻ മടിക്കും. അപ്പോൾ അത് കാരണം വെള്ളം ദാഹിച്ചിരിക്കുന്ന സമയത്ത് കൊടുത്താണെങ്കിലും ഇവന്മാർ ആ ദാഹത്തിൻ്റെ പുറത്ത് കുടിച്ചോളും. കുടിച്ച് കുടിച്ച് ശീലമായിക്കോളും. അല്ലെങ്കിൽ ആദ്യം തന്നെ കുടിക്കുമ്പോൾ കയ്പ്പാണെങ്കിൽ ഇവന്മാർ കുടിക്കത്തില്ല. എല്ലാ കൂടിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കൊടുക്കുക, മാസത്തിൽ ഒരിക്കലെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുക. ആര്യവേപ്പ് മഞ്ഞൾ ഇട്ട വെള്ളം എല്ലാം കൊണ്ടും ഗുണം. അതിനൊരു നെഗറ്റീവ് ഇല്ല, എല്ലാം സൈഡ് എല്ലാം ഗുണമേ ഉള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. മറ്റേ മെഡിസിൻ കൊടുക്കുന്ന പോലെയല്ല ഇത്, നമ്മുടെ നാച്ചുറലായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ മുരിങ്ങയില, ചീരയില ഇതൊക്കെ നമ്മൾ ഇടയ്ക്കുന്നുണ്ട്. അതേ കൂട്ടി ആര്യവേപ്പില കിടക്കുന്നുണ്ട്. ഇതേപോലെ വെട്ടി അങ്ങോട്ട് കൂടുതലിട്ട് കൊടുക്കുക. അപ്പോൾ അതിനുള്ള വേണ്ടിയുള്ള അവന്മാർ തിന്നോളൂ അത് കൊത്തിയൊക്കെ. അപ്പോൾ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം. ഇനി നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.